ഇത് Mass Motors നിന്നാണ്. നമ്മൾ he Hero Honda Glamour, ഹീറോൻ്റെ ഗ്ലാമറാണ് വണ്ടി. അതിൻ്റെ ക്ലച്ച് ഡിസ്കിൻ്റെ കംപ്ലൈൻ്റ് ആയിട്ട് നമ്മൾ ക്ലച്ച് ഡിസ്ക് മാറ്റാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ഓൾറെഡി നമുക്ക് ജനറൽ സർവീസും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അതേപോലെ തന്നെ ബാക്ക് ബ്രേക്കിൻ്റെ കേസും നമ്മൾ പഴയ രീതിയിൽ പഴയ മോഡൽ ഗ്ലാമറിൻ്റെ ഇതിനകത്തേക്ക് കൺവേർട്ട് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബ്രേക്ക് പക്കയായിട്ട് കിട്ടും നമുക്ക് കേട്ടോ. അപ്പോൾ ആ രീതിയിൽ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ക്ലച്ച് ഡിസ്കുമായി ബന്ധപ്പെട്ട് മാറ്റാൻ വേണ്ടി നമ്മൾ അയച്ചാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ശരിക്കും പറഞ്ഞാൽ നല്ല രീതിയിൽ അഴുക്ക് കാര്യങ്ങളുണ്ട്. കാരണം ഇത് ഇത് ഇത്രയും കളർ ഇത്രയും പ്രോബ്ലം വന്നത് എന്താ വെച്ചാൽ ഇത് നോക്കുമ്പോൾ എത്ര അഴുക്ക് അതിൻ്റെ ഉള്ളിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന ഭാഗം നമ്മൾ ക്ലിയർ ചെയ്ത് കയറ്റാം. പക്ഷേ ഇത്രയും പ്രോബ്ലം വന്നതിൻ്റെ ഒരു റീസൺ എന്ന് വെച്ചാൽ നമ്മൾ കൃത്യമായ സമയങ്ങളിൽ ക്ലച്ച് ഈ എൻജിൻ ഓയിൽ മാറ്റാത്തതാണ് പ്രോബ്ലം. അത് നമുക്ക് പ്രത്യക്ഷത്തിൽ പെട്ടെന്ന് ബാധിക്കുന്നതൊക്കെ ഈ ഓൾറെഡി ക്ലച്ചിനകത്തൊക്കെ ആയതുകൊണ്ടാണ് ക്ലച്ച് ഡിസ്കും ഓൾറെഡി കംപ്ലൈൻറ്റിലേക്ക് പോയേക്കണത്. അപ്പോൾ ഇത് നമ്മൾ നോക്കുമ്പോൾ അറിയാം ഇതിൻ്റെ ഉള്ളിൽ ഇത് എത്രയും ഈ ഓയിലിൽ നിന്ന് വന്ന അഴുക്കണീ കാണുന്നത് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ അടിഞ്ഞു കൂടുന്ന അഴുക്കാണ്, ഇത്ര അഴുക്കൊക്കെ അതിൻ്റെ ഉള്ളിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ നമുക്ക് പുറമേ നിന്ന് കാണാവുന്ന ഭാഗമൊക്കെ നമ്മൾ ക്ലിയർ ചെയ്തിട്ട് ക്ലീൻ ചെയ്ത് നീറ്റായിട്ട് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ആക്കാം. പിന്നെ അതേപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കേസ് എന്ന് വെച്ചാൽ കറക്റ്റ് പീരീഡിൽ നമുക്ക് മൂവായിരം കിലോമീറ്റർ കൂടുതൽ ഒരു കാരണവശാലും എഞ്ചിൻ ഓയിൽ ഓടിക്കരുത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ വന്ന അഴുക്കുകൾ കണ്ടാമിനൻസ് കാര്യങ്ങളൊക്കെയാണ് ഈ പറ്റി പിടിച്ചതിനകത്ത് മൊത്തം ഇരിക്കണത്. അപ്പോൾ ഈ ഒരു അവസ്ഥയിലേക്കാണ് നമ്മൾ എഞ്ചിൻ ഓയിൽ ഊറ്റിയിട്ടിട്ട് വീണ്ടും പുതിയ ഓയിൽ ഒഴിക്കുമ്പോൾ ആ ഓയിലിനകത്തേക്ക് ഇതൊക്കെ പോയിട്ട് വീണ്ടും മിക്സ് ആവും. അപ്പോൾ നമുക്ക് ആ ഓയിലിൻ്റെ ക്വാളിറ്റി, യഥാർത്ഥ ക്വാളിറ്റി കിട്ടാത്തൊരു സിറ്റുവേഷൻ വരും. അപ്പോൾ ഇപ്പോൾ നമുക്ക് ഇവിടെയൊക്കെ ക്ലീൻ ചെയ്യാം, പക്ഷേ അതിൻ്റെ ഈ ഹെഡിൻ്റെ ഭാഗത്ത് ഉള്ളിലൊക്കെ ഉണ്ടാവും, ആ ഗിയർ ബോക്സിൻ്റെ ഉള്ളിലും അഴുക്ക് ഇതേപോലെയൊക്കെ ഉണ്ടാവും. പക്ഷേ അത് നമുക്ക് വേറെ പുറമേ നിന്നൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇപ്പോൾ ഫുള്ളായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം ഇടയ്ക്ക് ഇനിയിപ്പം അടുത്തത് മൂവായിരം കിലോമീറ്ററിലാണ് ഓയിൽ ചേഞ്ച് ചെയ്യേണ്ടത്. അത് കുറച്ച് നേരത്തെ ചെയ്യുകയാണെങ്കിൽ ഈ പറഞ്ഞ അഴുക്കൊക്കെ കുറേ അതിൻ്റെ ഉള്ളിൽ മിക്സ് ആയിട്ടുണ്ടാവും. അതങ്ങോട്ട് ആ കൂട്ടത്തിൽ കൂടെ കുറേയൊക്കെ പോയി കിട്ടും കേട്ടോ. പിന്നെ അതിൻ്റെ ക്ലച്ച് ഡിസ്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് ക്ലച്ച് ഡിസ്ക് മാത്രം വരുമ്പോൾ ക്ലച്ച് ഡിസ്കിന് നമുക്ക് എഴുന്നൂറ്റി പത്ത് രൂപ നമുക്ക് അതിൻ്റെ കോസ്റ്റ് വരാം. പിന്നെ അതേപോലെ തന്നെ പ്ലേറ്റിന് വരുമ്പോഴത്തേക്കും ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് നമുക്ക് അതിൻ്റെ റേറ്റ് വരാം. അതായത് നാല് പ്ലേറ്റാണ് തന്നെ. ക്ലച്ച് ഡിസ്ക് വരുമ്പോൾ അഞ്ച് ഡിസ്ക്, അതായത് സെറ്റായിട്ടാണ് വന്നത് കേട്ടോ. അത് കിറ്റായിട്ട് വരുമ്പോഴാണ് എഴുന്നൂറ്റി പത്ത് രൂപ വരുന്നത്. ഇതും കിറ്റായിട്ട് തന്നെയാണ്, ഒരെണ്ണത്തിന് അമ്പത്തഞ്ച് രൂപ റേഞ്ചിലാണ് കണക്ക് കൂട്ടണത്. അത് ഇരുന്നൂറ്റി ഇരുപത് രൂപ നമുക്ക് അതിന് വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് അഴിക്കുമ്പോൾ അതിൻ്റെ ഈ ഗ്യാസ്കറ്റ് ഈ ഗ്യാസ്കറ്റൊക്കെ ചേഞ്ച് ചെയ്ത് തരണം. അതേപോലെ ക്ലച്ച് ക്യാമിൻ്റെ സ്പ്രിങ്, ഓറിങ് അതൊക്കെ മാറ്റിയിട്ട് വേണം നമുക്ക് റീസെറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് വർക്ക് ഏകദേശം ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇനിയിപ്പോൾ അതിന് ശേഷമാണ് നമുക്ക് ഫ്രണ്ട് ഫോർക്കിൻ്റെ ഭാഗം കൂടി നമുക്ക് അഴിക്കാനുണ്ട്. അത് നമ്മൾ അഴിച്ചാൽ അതിൻ്റെ ഡീറ്റെയിൽസ് അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ വർക്ക് കംപ്ലീറ്റ് ആകുമ്പോൾ വിളിക്കാം. എന്തായാലും കുറച്ചിങ്ങനെ ഈ മാതിരി പണി ഉള്ളത് കൊണ്ടാണ് ലേറ്റ് ആവണം കേട്ടോ. അപ്പോൾ നമുക്ക് നീറ്റായിട്ട് തന്നെ ക്ലിയർ ചെയ്ത് തരാം. അപ്പോൾ കംപ്ലീറ്റ് ആകുമ്പോൾ എന്തായാലും വിളിക്കാം. ഫ്രണ്ട് ഫോർക്ക് കൂടി അഴിച്ചാൽ ഞാൻ ഡീറ്റെയിൽസ് അപ്ഡേറ്റ് ചെയ്തേക്കാം. ഓക്കെ.